എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പുഡിങ്ങാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പഴുത്ത മാങ്ങയും കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ബിസ്ക്കറ്റാണ്. അതുകൂടി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നേരത്തെ അടിച്ചു വെച്ച മാങ്ങയിൽ നിന്നും കുറച്ച് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മാങ്ങയുടെ കൂടെ ഐസ്ക്രീമും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പുഡിങ്ങൊക്കെ കഴിക്കാൻ പൂതിയാകണ സമയത്ത് ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച മാങ്ങയുടെ പൾപ്പ് കുറേശ്ശെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു രണ്ടോ മൂന്നോ ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ് പുഡിങ്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് തീയൊന്നും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.